ഹലോ, ഇതേ കണ്ടില്ലേ, ഇഷ്ടം പോലെ ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സഹസ്രാളം ഉണ്ട്, അതുപോലെ തന്നെ കാവേരി, ലിയാങ്കിൾ, അങ്ങനെ കുറേ വെറൈറ്റീൻ്റെ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് വീഡിയോ കേട്ടോ. കുറേ ദിവസം നമുക്ക് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. വീഡിയോസൊക്കെ എല്ലാം എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ട്യൂബറൊക്കെ ഞാൻ നമ്മുടെ ന്യൂസ് പേപ്പറിനകത്ത് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് രാത്രി ആയതുകൊണ്ട് എനിക്ക് ആ നനച്ചെടുക്കുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ന്യൂസ് പേപ്പറിനകത്ത് നല്ല രീതിക്ക് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എത്തുമോ, മൂന്നാല് ദിവസമൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ എത്തുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ എന്നിട്ട് നമ്മൾ സാധാരണ സീലിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. സീലിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മുടെ സെലോ ടേപ്പ് വെച്ച് ഞാൻ എടുത്തിട്ടുകൊണ്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വെള്ളമൊക്കെ ലീക്കായിട്ട് പോകും. ചെറിയ വെള്ളം ഒരുപാട് ഉണ്ടാവില്ല, ചെറിയ ലീക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ എന്ന് വെച്ചിട്ട് ഉള്ള വെള്ളം ലീക്കാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന 3 വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. സ്റ്റോക്കൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് ആയിട്ടുണ്ട്, 10-17 ഓർഡർ ആയിട്ടുണ്ട്.
അപ്പോൾ വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ പെട്ടി നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ പെട്ടിയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആട്ടോ. നേരത്തെ ആകുമ്പോൾ എനിക്ക് ഓരോ പെട്ടി നമ്മൾ വെട്ടി ഷേപ്പാക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിപ്പം പുറത്ത് പോയിട്ട് വേറെ മാർക്കറ്റിൽ പോയി പെട്ടി ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബാക്കിൽ കാണുന്ന അത്രയും ഓർഡേഴ്സ് ഉണ്ട്. നല്ല കൂടാണ്ടും കുറേ ഓർഡേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് പാക്ക് ചെയ്ത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് സേഫായിട്ടാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. നല്ല രീതിക്ക് നമ്മുടെ ബ്രൗൺ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വളരെ വൃത്തിയായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം നമ്മുടെ ബോക്സൊക്കെ നല്ല രീതിക്ക് നമ്മൾ ടേപ്പ് ഒടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പം 3 വെറൈറ്റിയാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പം നമ്മുടെ സഹസ്രദളം എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൂക്കാറില്ല കേട്ടോ. അപ്പോൾ അത് അറിയുന്നവർ മാത്രം മേടിച്ചാൽ മതി. ഇപ്പം സഹസ്രദളത്തിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പൂക്കില്ലെന്ന് അറിഞ്ഞിട്ടും മേടിക്കുന്ന കുറച്ച് വെറൈറ്റി കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഞാനിപ്പോൾ സഹസ്രദളം നട്ടിട്ടിപ്പോൾ 2 വർഷമായി, എനിക്ക് പൂണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടെ കെയർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇത്തവണ ഞാൻ വലിയ ടബിനകത്ത് നട്ടിട്ടുണ്ട്. വലിയ ടബിനകത്ത് നട്ടാൽ മാത്രം പോരാ, നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ അതിൻ്റെ ഫെർട്ടിലൈസറും കൂടെ യൂസ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ സഹസ്രദളം പെട്ടെന്ന് പൂക്കുള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് പൂത്തിട്ടുണ്ട്, കാരണം അവർ അത്രയും കെയർ ചെയ്ത് നോക്കും. വലിയ എല്ലാ പൂത്ത ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുറച്ച് വലിയ ടബിൽ വെച്ചാൽ മതി, പിന്നെ നല്ല NPK DAP ഒക്കെ നല്ല രീതിക്ക് ഇട്ട് കൊടുക്കുക. ഓരോ വീക്സും അല്ലെങ്കിൽ 2 വീക്സ് കൂടുമ്പോഴൊക്കെ NPK അതുപോലെ തന്നെ നമ്മുടെ DAP ഒക്കെ കൂടെ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് സെപ്പറേറ്റ്, എങ്ങനെയാണ് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത് എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നടുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ ജസ്റ്റ് ഒന്ന് നമ്മളുടെ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് എല്ലാ വീഡിയോസും ഉണ്ടാകും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, പിന്നെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ. അപ്പം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, അതും പെട്ടെന്ന് ചിലപ്പോൾ തീരെ. വീഡിയോ ഞാൻ ഓൾറെഡി നമ്മൾ വീഡിയോ പോസ്റ്റിന് മുമ്പ് തന്നെ എനിക്കൊരു 10-15 ഓർഡർ കിട്ടിക്കഴിഞ്ഞു. അപ്പം ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പം സ്റ്റോക്ക് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ഇതേ പാക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.